വിമലക്ക് ഇനി ഉറങ്ങാം,സമാധാനമായി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
പാമ്പിനെ പേടിച്ച് പൊളിഞ്ഞു വീഴാറായ ഷെഡിൽ താമസിച്ചിരുന്ന അമ്മ ഇനി സ്നേഹവീടിന്റെ തണലിലേക്ക്. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ചലച്ചിത്ര സീരിയൽ താരം സീമാജി നായർ നിർവഹിച്ചു.
ആ പിടിച്ചോ, അമ്മ അമ്മ ഒന്ന് പിടിച്ചോ. ഇവിടെ നോക്കിക്കോണ്ടമ്മ. ആ, തുറന്നോ തുറന്നോ തുറന്നോ. കയറിക്കോളൂ, കട കയറി.
ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ അടുത്തേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായങ്ങൾക്ക് വേണ്ടിയിട്ടും വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുമുള്ള റെക്കമെൻഡേഷനാണ്. പക്ഷെ ഞാൻ ഇന്നലെ ഷഹീനോട് വിളിച്ചു ചോദിച്ചു. കാരണം കൊടുങ്ങല്ലൂർ വേറൊരു പ്രശ്നം വന്നിട്ടുണ്ട്, കുറച്ച് നാളുകളായിട്ട് അത് അലട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം മുന്നോട്ട് മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിലാണ്, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലതും പെൻഡിങ്ങിൽ നിൽക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും ഒരു സമയബന്ധിതമായിട്ട് തീർക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു മൂന്ന് വീടിൻ്റെ ജപ്തിയാണ് കയറി വന്നേക്കുന്നത്. മാർച്ചിനുള്ളിൽ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗുരുതരമായ രോഗം ബാധിച്ച ആൾക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ എന്നുള്ള ഒരു സംഭവം ഞാൻ ഇന്നലെ ചോദിച്ചു, ഷഹി ഈ വീട് പൂർത്തിയാക്കാൻ എത്ര രൂപയായി എന്ന് ചോദിച്ചു. അപ്പോൾ ആ വീടിൻ്റെ സ്ക്വയർ ഫീറ്റും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഷഹി അതെങ്ങാനും ചെയ്യാൻ തുടങ്ങിയാൽ ഇവിടെ എങ്ങും നിൽക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഷഹീൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഇത്രയും ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ.
പുല്ലൂറ്റ് വി ടി നന്ദകുമാർ റോഡിൽ തനിച്ചു താമസിച്ചിരുന്ന പഴംപള്ളത്ത് വിമല ഇഴജന്തുക്കളെ ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. വിവാഹം കഴിക്കാത്ത ഇവരുടെ സഹോദരൻ മുൻപ് മരണപ്പെട്ടിരുന്നു. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീനാണ് ഇവരുടെ ദുരവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. വാർഡ് കൗൺസിലർ പി എൻ വിനയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചു. താക്കോൽദാന ചടങ്ങിന് കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഷഹീൻ കെ മൊയ്തീൻ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ നന്ദൻ മാഷ്, Alpha Palliative Vellangallur Link Centre President A B Zakir Hussain, acting president Shefeer Karumathra, മുൻ councillor M K Sageer, V Karunakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത V Karunakaran, Nisar Malik, Sivadasan, K V Shiju എന്നിവരെ ആദരിച്ചു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.